സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീനിനോട് വിശദീകരണം തേടുമെന്ന് പുതിയ വി സി പി സി ശശീന്ദ്രൻ. മർദ്ദിച്ചപ്പോൾ മിണ്ടാതിരുന്ന കുട്ടികളും കുറ്റക്കാരാണ്, ഇവരോടും വിശദീകരണം തേടും. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ സുരേഷ് ഗോപി സന്ദർശിച്ചു. മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന കുടുംബത്തിന്റെ പരാതി ശരിവയ്ക്കുന്നതാണ് പുതിയ വി സിയുടെ പ്രതികരണം. വാർഡൻ കൂടിയായ ഡീൻ ഇടയ്ക്കെങ്കിലും ഹോസ്റ്റലുകളിൽ സന്ദർശനം നടത്തണം. ഈ ചുമതല നിറവേറ്റിയോ എന്ന് പരിശോധിക്കുമെന്ന് V C P C Saseendran.
Dean പോകാൻ ബാധ്യതപ്പെട്ട ആളാണ്. കാര്യം എന്നും പോയില്ലെങ്കിലും ഇടയ്ക്കൊക്കെ പോകാൻ. കാര്യം ഡീനാണ് എല്ലാ ഹോസ്റ്റലിൻ്റെയും, ലേഡീസ് ഹോസ്റ്റലുണ്ട്, ഈ ബോയ്സ് ഹോസ്റ്റലിന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഡീൻ എല്ലാ ദിവസവും എല്ലാ ഹോസ്റ്റലിലും ചെന്നോളണമെന്നില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ടെന്നാണ്, ചെയ്യണമെന്നാണ് എൻ്റെ അറിവ്.
സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ മൗനം പാലിച്ച മറ്റു വിദ്യാർത്ഥികളെയും വൈസ് ചാൻസലർ വിമർശിച്ചു. ഇവർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വിശദീകരണം തേടുമെന്നും വി സി വ്യക്തമാക്കി. പൂക്കോട് നടന്നത് പൈശാചികവും നികൃഷ്ടവുമായ സംഭവമെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു.
അതിക്രൂരമായി ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമേ പറയാനൊക്കൂ. അവരുടെയൊക്കെ അച്ഛനമ്മമാരെ ഓർത്തും ദുഃഖിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. ആ അച്ഛനമ്മമാരെന്ത് തെറ്റ് ചെയ്തിട്ടാണല്ലേ? അതിന് രാഷ്ട്രീയ വ്യത്യാസമോ മറ്റ് ഒരു മതിൽക്കെട്ടുകളും കണ്ടിട്ടില്ല.
കുടുംബത്തിന് പിന്തുണയറിയിച്ച് ഇന്നും നിരവധി പേരാണ് നെടുമങ്ങാട്ട് സിദ്ധാർത്ഥന്റെ വീട്ടിലേക്കെത്തുന്നത്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.